ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാട്ടിക്കൂട്ടുന്ന കപ്പളങ്ങ പരിപാടി തന്നെ. കപ്പളങ്ങ നമുക്കൊന്ന് തോരൻ വെച്ചാലോ? അന്ന് ആ തോരൻ വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇന്ന് നമ്മൾ കപ്പളങ്ങ ഒന്ന് തോരൻ വെക്കാൻ പോവാ. നമ്മൾ നല്ല കാബേജ് തോരൻ വെക്കുന്ന പോലെ കപ്പളങ്ങയും തോരൻ വെക്കാൻ പോവാ. കണ്ടു കഴിഞ്ഞാല് കാബേജ് തോരനാന്നേ പറയത്തുള്ളൂ കേട്ടോ. കൂട്ടിക്കഴിയുമ്പോ
കപ്പളങ്ങ തോരൻ.
തിന്നു കഴിയുമ്പോഴേ അത് കപ്പളങ്ങ തോരനാണ്. കാരണം ഞങ്ങള് തോരൻ വെച്ചിട്ട് പലരും കഴിച്ചിട്ടുണ്ട്. ആദ്യമേ എടുത്തി അടി പറയും ഇത് കാബേജ് തോരൻ. അത് കഴിഞ്ഞ് പിന്നെ പറയുമ്പോഴ ആ ഇത് പപ്പായ. ഇവിടെയുള്ളവർക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കേരളത്തില് മലയാളികളല്ലാത്തവർക്കും നമ്മൾ കപ്പളങ്ങ തോരൻ ഇങ്ങനെ വെച്ച് കൊടുത്തപ്പോൾ കാബേജ് തോരനാന്ന് അവർ പറഞ്ഞു. പിന്നീടാണ് അവരത് പപ്പായാന്ന് മനസ്സിലാക്കിയത്. അപ്പൊ അതുകൊണ്ട് ഇന്ന് നമ്മള് പപ്പായിനെ തോരൻ വെക്കുവാണ്. പാവം പിടിച്ച് ഈ കപ്പളങ്ങയ്ക്ക് എന്തൊരു പേരാ. ഏത് സമയത്താ കപ്പളങ്ങ നീ ഉണ്ടായത്? ഒത്തിരി പേരിട്ടിട്ടുണ്ടല്ലോ നിനക്ക്. ഏതൊക്കെ പേര് വിളിച്ചാലും സാധനം ഒന്ന് തന്നെ.
നമുക്കിതെല്ലാം ഇങ്ങനെ മുറിച്ചെടുക്കണം അല്ലേ ആദ്യം?
ചെത്തിയെടുക്കണം. സാധാരണ എന്നെ കറി ഉണ്ടാക്കണ എന്ത് കറി ഉണ്ടാക്കണേലും കപ്പളങ്ങയുടെ തൊലി ചെത്തി കളയണമല്ലോ.
ആദ്യം നമ്മളൊന്ന് കഴുകിയതല്ലേ അതിൻ്റെ?
അത് ചെത്തി അതിനെ അതിൻ്റെ ചൊനയുണ്ടല്ലോ, കറ കറ കളയാൻ വേണ്ടി വരഞ്ഞ് കുറച്ച് നേരം വെക്കണം.
ആ.
വരഞ്ഞിട്ട് കുറച്ച് നേരം വെച്ചാലേ അതിൻ്റെ ചൊന മുഴുവൻ പുറത്തോട്ട് വരത്തുള്ളൂ. എന്നിട്ട് അത് കഴുകിയെടുക്കണം, നല്ലപോലെ വൃത്തിക്ക് കഴുകിയെടുക്കണം. ഇനി വരയ്ക്കാനുള്ളതല്ലേ ഇവിടെ നമ്മൾ ഗ്രേറ്റ് ചെയ്യാനുള്ള ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന ഇങ്ങനെ എല്ലാം റെഡിയാക്കി എടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ കപ്പളങ്ങ എല്ലാം ദേ നമ്മൾ തൊലി ചെത്തിയിട്ട് തൊലി ചെത്തി കുട്ടപ്പനാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഗ്രേറ്റ് ചെയ്യുന്നത് കാണിക്കാവേ. കപ്പളങ്ങ ഓരോ കഷ്ണം എടുത്തിട്ട് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിടാം. ഇങ്ങനെ കണ്ടോ? അപ്പോൾ ഇതുപോലെ എല്ലാം നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാവേ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതേ കപ്പളങ്ങ എല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്ത് കേട്ടോ. ഇനി നമുക്ക് തോരൻ വെക്കാൻ പോകാം. ഇത് നല്ല കാബേജ് തോരൻ പോലെ വെക്കാവേ. അപ്പം നമ്മൾ നമ്മുടെ കപ്പളങ്ങ തോരൻ വെക്കാൻ പോവാണ്. അതിനായി ചട്ടി വെച്ചു, ചൂടായി ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക് കപ്പളങ്ങയ്ക്ക് ആവശ്യമുള്ള എണ്ണ. അപ്പം നമ്മുടെ എണ്ണ ചൂടായി, നമുക്കിനി ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാവേ.
കടുക് പൊട്ടി തീരുമ്പോഴത്തേനും നമുക്ക് ഇച്ചിരി നല്ല ജീരകം ഇട്ട് കൊടുക്കാം. നല്ല ജീരകം എന്ന് പറഞ്ഞാൽ ചെറിയ ജീരകം. ചെറിയ ജീരകം ഇട്ട് പൊട്ടിയില്ലോ. പൊട്ടിക്കഴിയുമ്പോഴത്തേനും നമ്മുടെ ഇട്ട് കൊടുക്കാവേ. ഉള്ളി മൂത്ത് വരട്ടെ. ഉള്ളി പച്ചമുളകും കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളി ഇങ്ങനെ വഴറ്റുന്നേ. പിന്നെ ഞാനുണ്ടല്ലോ ഈ പപ്പായ തോരൻ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന തോരനാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് തേങ്ങയൊന്നും ഒതുക്കുന്നൊന്നുമില്ലേ. ഇതിനകത്ത് ഇപ്പോൾ ഉള്ളിയും പച്ചമുളകും കരിവേപ്പിലെല്ലാം കൂടി ഇട്ട് എണ്ണയ്ക്കകത്തിട്ട് ജീരകവും കടുകെല്ലാം പൊട്ടിച്ചിട്ട് അങ്ങോട്ട് ഇട്ട് ഇളക്കിയല്ലേ, ഇളക്കി വഴറ്റി കൊടുത്തു. ഇനി നമ്മൾ ഈ ഉള്ളി ഒന്ന് ഇങ്ങനെ വഴന്ന് വരുമ്പോഴത്തേനും നമ്മുടെ പപ്പായ ഇട്ട് കൊടുക്കുവാണ്. പപ്പായ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ ഒതുക്കി ചേർക്കേണ്ടവർക്ക് ഒതുക്കി ചേർക്കാം, ഞാൻ ഒതുക്കി ചേർക്കുന്നില്ല. എന്ന് വെച്ചാൽ വേഗം ഇത് പിള്ളേർക്കെങ്കിലും കണ്ട് വേഗം ചെയ്യാവുന്ന ഒരു തോരനൊക്കെയാണ്. ഈ ഒതുക്കാനൊക്കെ പിള്ളേർക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലേ, പഠിച്ചു വരുന്ന പിള്ളേർക്കൊക്കെ തേങ്ങയൊക്കെ മിക്സിയിലോ അല്ലെങ്കിൽ അമ്മിക്കല്ലേലോ ഒക്കെ കൊണ്ടുപോയി ഒതുക്കിയൊക്കെ ഇടാൻ പിള്ളേർക്ക് മടിയായിരിക്കും. ചിലപ്പോൾ ചെയ്യാൻ അത് ബുദ്ധിമുട്ടാണെന്ന് ഓർത്തുകൊണ്ട് ചെയ്യാണ്ടിരിക്കണ്ട. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്ത കപ്പളങ്ങ ഗ്രേറ്റ് ചെയ്യാൻ ആർക്കും പറ്റുമല്ലോ. അപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുത്ത കപ്പളങ്ങ പിള്ളേർക്കാണേലും തനിയെ ഒന്ന് തോരൻ വെക്കാവുന്ന സിമ്പിൾ രീതിയാണ് ഞാൻ കാണിക്കുന്നത്. കാബേജൊക്കെ തോരൻ വെക്കുന്ന പോലെ തന്നെ ഇത് വളരെ എളുപ്പമാണ് ഇതിങ്ങനെ തോരനായിട്ട് എടുക്കാൻ. ഇതിങ്ങനെ എല്ലാം നമ്മൾ ഇളക്കി കൂട്ടണം. എന്നിട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇച്ചിരി മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ നമ്മളെല്ലാം ഒന്ന് ഇളക്കി കൂട്ടി വെക്കുന്നു ആവി കയറണം. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിനെ ഒന്ന് ആവി കയറാൻ വേണ്ടി നമ്മൾ വെക്കുന്നു. കപ്പളങ്ങയിൽ ആവി കയറി വന്നതിന് ശേഷം നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കും. കപ്പളങ്ങ ഗ്രേറ്റ് ചെയ്തതായതുകൊണ്ട് അധിക നേരമൊന്നുമില്ല ഇത് വേകാൻ. ഇത് നമ്മൾ പച്ചയ്ക്കാണേലും കഴിക്കുന്ന ഒരു വെജിറ്റബിളാണ്. അതുകൊണ്ട് കപ്പളങ്ങയൊക്കെ ഒരുപാടങ്ങ് വേവിച്ച് നല്ല സ്പോഞ്ച് പോലെയും അവിയൽ പരുവത്തിനൊന്നും ആക്കി എടുക്കണ്ട. ഒത്തിരി അങ്ങ് വെന്ത് പോയാലും ഒരു രസമില്ല കഴിക്കാൻ. നോർമൽ രീതിയിൽ നിൽക്കണം, വേവുകയും ചെയ്യണം. കാബേജൊക്കെ തോരൻ വെക്കുന്ന പോലെ കുഴഞ്ഞു പോകാതെ ഉതിർന്നിരിക്കണം. അപ്പോഴത്തേക്കും നമുക്ക് ഈ തേങ്ങയൊന്ന് ഇട്ട് മേളിൽ ഇങ്ങനെ വെതറി കൊടുക്കാം. ഈ തേങ്ങയും കൂടെ കൂടിയിട്ടാണ് ഇത് ആവി കയറി വരുന്നത്. വെന്ത് വരണ്ടേ. എന്നിട്ട് ലാസ്റ്റ് ഇതിനെല്ലാം കൂടെ അങ്ങോട്ട് ഇളക്കി തോർത്തിയെടുത്താൽ മതി. മുളകൊക്കെ ഇട്ട് കൊടുത്തതാണല്ലോ നമ്മൾ. അപ്പോൾ നമുക്കിനി മൂടി വെച്ച് കൊടുക്കാം, ആവി കയറട്ടെ. തീ ഇച്ചിരി നേരം ഒന്ന് സിമ്മിലിട്ട് കൊടുക്കുക, അതൊന്ന് ആവി കയറി വേകാം. അല്ലെങ്കിൽ അത് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല നമ്മൾ കപ്പളങ്ങയ്ക്ക്. ചട്ടിയുടെ അടിക്ക് പിടിക്കാതിരിക്കാൻ സിമ്മിലിട്ട് വേവിക്കണം. അപ്പം തനിയെ അതിൻ്റെ ആവി കൊണ്ട് അതങ്ങ് വെന്ത് വരും. അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റും ഉണ്ടാവില്ല, കുഴഞ്ഞും പോകും. അപ്പോൾ നമുക്ക് കപ്പളങ്ങ തോരൻ അങ്ങ് തോർന്നോ നോക്കാം, വെന്തോന്നൊക്കെ നോക്കാം. നമുക്ക് എവിടം വരെയായി നമ്മുടെ തോരൻ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാവേ.
കണ്ടോ കണ്ടോ കണ്ടോ, അടിപൊളി തോരനായിട്ട് വരുന്ന കണ്ടോ? കാഴ്ചയെ കാണുമ്പോൾ കാബേജ് തോരൻ തന്നെ ഇല്ലേ? കഴിച്ചു നോക്കുമ്പോഴേ ഓമയ്ക്കയും കപ്പളങ്ങയൊക്കെയാന്ന് പറയുള്ളൂ. എങ്ങനെയുണ്ടെടി കാഴ്ചയ്ക്ക്?
നല്ല ഭംഗിയായിട്ടുണ്ട്. കണ്ടാൽ നമ്മൾ ക്യാബേജ് തോരനാന്നേ പറയുള്ളൂ.
ഇതാരും അല്ലെന്ന് പറഞ്ഞിട്ടില്ല കണ്ടോ. ഇത് സിമ്പിളായിട്ടുള്ള തോരനല്ലേ? എല്ലാ പിള്ളേർക്കും പാചകമൊക്കെ പഠിച്ച് തുടങ്ങുന്ന പിള്ളേർക്കൊക്കെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു തോരനല്ലേ ഇത്. ഞാനിവിടെ കാണിക്കുന്ന തോരനെല്ലാം പിള്ളേർക്കും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. പിള്ളേരൊക്കെ വീട്ടിൽ അമ്മമാരെയൊക്കെ സഹായിക്കാനൊക്കെ എളുപ്പത്തിന് വെക്കാവുന്ന തോരനൊക്കെയാണ് ഇത്. അരയ്ക്കാനും പോണ്ട, ഒന്നിനും പോണ്ട കേട്ടോ. നല്ല അടിപൊളി തോരൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഇത് കണ്ട് പഠിക്കണേ, എന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ നമ്മുടെ തോരൻ കണ്ടോ തോർന്നു വന്നത് കണ്ടോ? ഒരു ശകലം പോലും വെള്ളമൊന്നുമില്ല കണ്ടോ. നമ്മൾ വെള്ളം ഒഴിച്ചൊന്നുമല്ല വെച്ചേക്കുന്നത് കണ്ടോ. ചട്ടിയുടെ അടി കണ്ടോ, കണ്ടോ നല്ല ഉതിർന്ന് ഉതിർന്ന് വന്നേക്കുന്ന കണ്ടോ. എല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തത് കാരണം നല്ല അടിപൊളി തോരനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ തോരനിവിടെ ഒത്തിരി പേർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുമുണ്ട്, ഇത് കഴിച്ചിട്ടുമുണ്ട്. ഞങ്ങളടുത്തുള്ളവരൊക്കെ കന്നഡക്കാരൊക്കെ അവർക്കെല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു തോരനാണ് ഇത്. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞ് ഈ തോരൻ കഴിച്ചിട്ട് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു തോരനാണ് കേട്ടോ. നിങ്ങളും ട്രൈ ചെയ്യണേ. അപ്പോൾ ഈ തോരന് വേണ്ടി നിങ്ങൾ എല്ലാവരും ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, വീട്ടിൽ ആ എല്ലാം ഷെയർ ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം.
പിന്നെ ഇനിയും കപ്പളങ്ങ കിട്ടുമ്പോൾ കപ്പളങ്ങയുടെ മറ്റൊരു ഐറ്റവുമായിട്ട് വരുന്നത് വരെ, പിന്നെ ബാക്കിയുള്ള ഐറ്റങ്ങൾസും ഉണ്ട് എല്ലാം അടുത്ത്.
അടുത്തൊരു നല്ല വിഭവമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.
എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.